Hi friends, welcome to Market Magnet. I P ഒയിൽ ഒരു വലിയ സബ്സ്ക്രിപ്ഷൻ നടന്നിട്ടുള്ള ഒരു കമ്പനിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഫസ്റ്റായിട്ട് നോട്ട് ചെയ്തത് ഇതിൻ്റെ സബ്സ്ക്രിപ്ഷനാണ്. എഴുപത്തി നാല് എക്സ് ആയിരുന്നു I P O subscription, അതായത് ഓവർ സബ്സ്ക്രിപ്ഷൻ. നിലവിൽ ഒരു ക്വാണ്ടിറ്റി മാർക്കറ്റിൽ ഉള്ളെങ്കിൽ അതിൻ്റെ എഴുപത്തി നാല് ഇരട്ടി ബൈ ചെയ്യാനായിട്ട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് അപ്ലൈ ചെയ്തു. എന്തോ ഭാഗ്യത്തിന് എനിക്ക് കിട്ടുകയും ചെയ്തു. കിട്ടിക്കഴിഞ്ഞ് അത്യാവശ്യം എനിക്ക് തോന്നുന്നു എത്രയാണ്, ഇരുപത്തിയേഴ് മുപ്പത് മുപ്പത് ശതമാനം അങ്ങനെ കണ്ട് ലാഭത്തിൽ കൊടുക്കുകയും ചെയ്തു. പക്ഷേ പിന്നീട് ഞാൻ ഒരു കുറച്ച് ക്വാണ്ടിറ്റി, വളരെ കുറച്ച് ക്വാണ്ടിറ്റി ടെസ്റ്റിന് വേണ്ടിയിട്ട് മേടിച്ചു. അപ്പോഴാണ് ഞാൻ ഈ കമ്പനിയെ പറ്റിയിട്ട് പഠിക്കുന്നത്. എനിക്കെന്തായാലും കമ്പനി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളിലേക്കും കൂടെ ഷെയർ ചെയ്യാമെന്ന് തോന്നി. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഫ്രീ ചാനലാണ്, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫോർമേഷൻസ് അവിടെ ലഭിക്കും. പ്രൊമോട്ടറിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഷെയറാണ് I P ഒയിലേക്ക് വന്നത്. തൊണ്ണൂറ്റി ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പ്രൊമോട്ടറുടെ കയ്യിലുണ്ടായിരുന്നു. I P O വന്നതിന് ശേഷം അത് എൺപത്തൊന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനമായിട്ട് മാറിയിട്ടുണ്ട്. കമ്പനിയുടെ പേര് Shri Lotus Developers and Realty Limited എന്നാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ആറ് ശതമാനം ഉയർന്നായിരുന്നു. കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട് അധികമായില്ല എന്ന് പറഞ്ഞല്ലോ. മൂന്ന് ദിവസമായുള്ളൂ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ട്. മൂന്ന് ദിവസവും ഗ്രീൻ ക്യാൻഡിലാണ്. വളരെ വലിയ വോളിയത്തിൽ ട്രേഡും ചെയ്യുന്നുണ്ട്. I P O price എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് ടു നൂറ്റി അൻപത് രൂപയായിരുന്നു. അപ്പോൾ കിട്ടിയവർക്കൊക്കെ ഭയങ്കര ലക്കാണ്. ലിസ്റ്റിങ് തന്നെ വന്നത് നൂറ്റി എൺപത് ആ റേഞ്ചിലാണ് ലിസ്റ്റിങ് തന്നെ വന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഷെയർ പ്രൈസ് മുകളിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഈ നൂറ്റമ്പതിലൊക്കെ കിട്ടുക എന്നുള്ളത് അത് ഒരു ലക്ക് മാത്രമാണ്. അത്രയ്ക്കധികം സബ്സ്ക്രിപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് റാൻഡം രീതിയിലാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് കിട്ടണം നിർബന്ധമില്ല. എന്നാൽ ഈ കിട്ടാത്തവരായിരിക്കാം ഈ കമ്പനീനെ പറ്റിയൊക്കെ നല്ലൊരു പോസിറ്റീവ് ചിന്താഗതിയുള്ള ആളുകളും ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ ആയിരിക്കാം ഈ കമ്പനി ഇപ്പോഴും വാങ്ങുന്നത്. കാരണം അവർക്ക് വേറെ മാർഗ്ഗമില്ല. നൂറ്റമ്പതിൽ കിട്ടണമെന്ന് നമ്മൾ വാശി പിടിച്ചാലും നമുക്ക് കിട്ടണമെന്ന് നിർബന്ധമില്ലല്ലോ. ഇതൊരു റിയാലിറ്റി സെക്ടറിൽ പെട്ട കമ്പനിയാണ്. ലക്ഷറി വില്ലാസുകളും റെസിഡൻഷ്യലും കൊമേഴ്ഷ്യലുമായിട്ടുള്ള പ്രോപ്പർട്ടീസ് നിർമ്മിച്ച് വിൽക്കുകയാണ് കമ്പനിയുടെ മെയിൻ ബിസിനസ്. അതുപോലെ തന്നെ റീഡെവലപ്മെൻറ്റ് പ്രോജക്റ്റും ഉണ്ട്. ലക്ഷറിയും അൾട്രാ ലക്ഷറിയുമായിട്ടുള്ള പ്രോജക്റ്റുകളാണ് കമ്പനി ചെയ്യുന്നത്. കമ്പനി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് മുംബൈയിലാണ്. ഹൈ ആൻഡ് ലോ നോക്കിയാൽ നമുക്കിവിടെ കാണാം ഇരുന്നൂറ്റി പതിനെട്ടും നൂറ്റി എഴുപത്തി ഏഴുമാണ്. എന്നാൽ I P O price നൂറ്റി അൻപതാണ്. ആ ഒരു പ്രൈസിലേക്ക് ഇത് വന്നിട്ട് പോലുമില്ല. R O C R O E നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഫിഗർ നമുക്കിവിടെ കാണാൻ പറ്റും. മുപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്നുമാണ്. വളരെ പോസിറ്റീവ്. ഫേസ് വാല്യൂ ഒന്നാണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോയും ഭയങ്കരമായിട്ട് കുറവാണ്. അതും വളരെ പോസിറ്റീവാണ്. സീറോ പോയിൻറ്റ് വൺ ത്രീ ആണ്. ഇൻഡസ്ട്രി പി എന്ന് പറയുന്നത് മുപ്പത്തെട്ട് പോയിൻറ്റ് എട്ടാണ്. എന്നാൽ സ്റ്റോക്കിൻ്റെ പി എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്നാണ്. ശകലം ഉയർന്നാണ് ഇരിക്കുന്നത്. ശകലം ഓവർ വാല്യൂഡാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ബുക്ക് വാല്യൂ ഇപ്പോൾ വന്നിട്ടില്ല. ബുക്ക് വാല്യൂ ശരിക്കും ഉണ്ട്, ഈ ഒരു സൈറ്റിൽ അപ്ഡേറ്റ് ആവാത്തതാണ്. ഇ പി എസ് ആണെങ്കിലും അഞ്ച് പോയിൻറ്റ് രണ്ട് രണ്ടുണ്ട്. മാർക്കറ്റ് ക്യാപ്പ് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി രണ്ട് കോടിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കമ്പനിയാണ്. ഇനി നമുക്ക് കമ്പനിയുടെ സെയിൽസിലേക്കൊന്ന് കടക്കാം. ഓരോ വർഷവും സെയിൽസ് നല്ല രീതിയിൽ കൂടുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എൺപത്തി എട്ട് കോടിയായിരുന്നത് പിന്നീട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ നൂറ്റി അമ്പത്തൊമ്പത് കോടിയും പിന്നീട് നാനൂറ്റി അൻപത്തി മൂന്ന് കോടിയും വലിയ ജമ്പാണ്. പിന്നീടത് അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് കോടി. ഓരോ വർഷവും നല്ല രീതിയിൽ കൂടുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്കറിയാം, അപ്പോൾ സെയിൽസിൽ ഡ്രോപ്പ് വന്നു കഴിഞ്ഞാൽ കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴെ പോകുന്നുള്ളൂ അല്ലേ? അത് നമ്മുടെ കയ്യിലുള്ളതല്ല. പിന്നെ ഇൻവെസ്റ്റേഴ്സ് ഭയങ്കരമായിട്ട് താല്പര്യം കാണിക്കുന്ന I P ഒയിൽ തന്നെ നമുക്ക് മനസ്സിലായതുമാണ്. സെയിൽസ് കൂടുന്നതനുസരിച്ച് പ്രോഫിറ്റിൽ നല്ല രീതിയിലുള്ള വർധന നമുക്കിവിടെ കാണാൻ പറ്റും. എട്ട്, പതിനാറ്, നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. പ്രോഫിറ്റിൽ ഭീകര വർധനമാണ് ശരിക്കും പറഞ്ഞാൽ കാണാൻ പറ്റുന്നത്. ഒ പി എം പേഴ്സൻറ്റേജ് ആണെങ്കിലും പതിനാല് ശതമാനം, പതിമൂന്ന് ശതമാനം, മുപ്പത്തഞ്ച്, അൻപത്തി മൂന്ന്, ലാസ്റ്റൊക്കെ അൻപത്തി മൂന്ന് ശതമാനമാണ്. അതുകൊണ്ടാണ് നമുക്ക് പ്രോഫിറ്റ് ഇവിടെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്ന് കാണുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അത് നൂറ്റി ഇരുപതായിരുന്നു. ഡബിളിൻ്റെ മുകളിൽ പോയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം ഇൻവെസ്റ്റേഴ്സിന് ഇത്രയധികം താല്പര്യം അല്ലേ? പ്രൊമോട്ടർ ഹോൾഡിങ് നമ്മൾ കണ്ടു കഴിഞ്ഞു. എഫ് ഐ എസ് കുറച്ച് ക്വാണ്ടിറ്റി രണ്ട് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഡി I S മൂന്ന് ശതമാനം ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള ഒരു ഹോൾഡിംഗ് അല്ല അവർ ചെയ്തിരിക്കുന്നത്, നമുക്കിവിടെ കാണാൻ പറ്റും. പബ്ലിക് പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് ശതമാനം പബ്ലിക്കും ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രോജക്റ്റുകൾ കമ്പനി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടാവുന്ന ഇൻഫോർമേഷൻസാണ്. അവരുടെ ചില പ്രോജക്റ്റുകൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. Lotus business park, Lotus Min Town, Lotus Grandeur, Lotus corporate park. Just ഒന്ന് വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഒന്ന് നോക്കി വെക്കാൻ പറ്റുന്ന ഒരു കമ്പനിയാണ്. വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. പക്ഷേ ഓർക്കുക, ഈ സെയിലുകൾ കാര്യങ്ങളൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴേക്ക് നമ്മുടെ കയ്യിലല്ല എന്ന് ഞാനിപ്പോൾ രണ്ടാമതൊന്നും കൂടി ആവർത്തിച്ച് പറയുന്നു. ഡിമാൻഡ് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു കമ്പനിയുടെ വീഡിയോ ഇട്ടത്. കുറച്ചൊക്കെ കുറഞ്ഞു കഴിഞ്ഞിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ നോക്കാം. എന്തായാലും നിങ്ങളുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാൻ മറക്കണ്ട, ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമുക്ക് മറ്റൊരു ഇൻഫോർമേഷനുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.